ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹന വഴികൾ 82-ലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെ, നിങ്ങൾ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും പ്രാർത്ഥനകൾക്കും ഒക്കെ വളരെ നന്ദി, സന്തോഷമുണ്ട്. നിങ്ങൾ പ്രാർത്ഥന യാചിക്കുന്ന, നിങ്ങളുടെ പ്രാർത്ഥന കമൻറ്റ് ബോക്സിലിടുന്ന പ്രാർത്ഥനകൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഓർക്കുന്നു. ഞാൻ എല്ലാറ്റിൻ്റെയും അടിയിൽ മറുപടി എഴുതുന്നില്ല, പക്ഷേ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, നിങ്ങൾ എഴുതുന്ന നിയോഗങ്ങൾ ഞാൻ കാണുന്നുണ്ട്, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് സക്കേവൂസിൻ്റെ കഥയിലെ ഒരു പർട്ടിക്കുലർ ആശയമായിരുന്നു. എന്തായിരുന്നു? പൊതുബോധം. എങ്ങനെയാണ് യേശു ആ പൊതുബോധത്തിന് എതിരായിട്ട് പ്രവർത്തിച്ചത് എന്നും, പൊതുബോധം എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യലി കൃത്രിമമായിട്ടുണ്ടാക്കാവുന്ന സാധനമാണെന്നും അതുകൊണ്ട് ആ കെണിയിൽ നമ്മൾ പെടരുത് എന്നും ഞാൻ പറഞ്ഞിരുന്നു. അത് ആ ചർച്ചയിലേക്ക് നമ്മളെ നയിച്ചത് ലൂക്കായുടെ സുവിശേഷത്തിലെ 19-ാമത്തെ അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യമാണ്. ഇന്ന് നമുക്ക് 3-ാമത്തെ വാക്യം കാണാം. യേശു ആരെന്ന് കാണാൻ അവൻ ആഗ്രഹിച്ചു. പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് അത് സാധ്യമല്ല. ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു വാക്യമാണ്. യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു. സക്കേവൂസ് എന്ന് പറഞ്ഞ മനുഷ്യൻ യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു. നമ്മിൽ എത്ര പേര് യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു കാണും? എനിക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മിൽ പലരും ദൈവം അവസരം തരുന്നതിനനുസരിച്ച് വിശുദ്ധ സ്ഥലത്ത് ഹോളി ലാൻഡിൽ പോയിട്ട് ഈശോ ജനിച്ച സ്ഥലവും മരിച്ച സ്ഥലവും പഠിപ്പിച്ച സ്ഥലവും ഗലീലി തടാകവും ഒക്കെ പോയി കണ്ട് സന്തോഷിച്ചിട്ടുള്ളവരായിരിക്കാം. നമുക്കും യേശുവിനെ കാണാൻ ഒരു ആഗ്രഹം, കാണാനുള്ള അവസരമുണ്ടായാൽ തീർച്ചയായിട്ടും നമ്മളും യേശുവിനെ കാണാൻ പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. താങ്കളും യേശുവിനെ കാണാനായിട്ടൊരു അവസരം കിട്ടിയാൽ പാഴാക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇത് ഞാൻ പറയുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സങ്കീർത്തനത്തിന്റെ 11-ാം അധ്യായം അതിൻ്റെ 4ഉം 5ഉം വാക്യങ്ങൾ പറയുന്നു, സ്വർഗത്തിൽ ഇരിക്കുന്ന ദൈവം രാജാവാണ്. ആ രാജാവ്, ആ ദൈവം സ്വർഗം തുറന്ന് ഭൂമിയിലേക്ക് നോക്കുന്നു. എന്തിനാണ്? തന്നെ തേടുന്ന വിവേകിയായ മനുഷ്യർ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ദൈവത്തെ തേടുന്നവർ വിവേകികളാണ്, ബുദ്ധി ഉള്ളവരാണ്. നമ്മൾ ആ ഗണത്തിൽ പെടുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.
പൊക്കം കുറവാണ് എന്ന അടുത്ത വിശേഷണം ഈ സക്കേവൂസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഈ പൊക്കം കുറവ് എന്ന് പറയുമ്പോൾ അതൊരു കുറവ് തന്നെയാണ്. ഒരുപക്ഷെ പ്രതീകാത്മകമായിട്ട് അതിനെ അപകർഷതാബോധം എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. സക്കേവൂസ് ആ കുറവിനെ പിന്നീട് പരിഹരിക്കുന്നതായിട്ട് നമ്മൾ കാണും. അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് യേശുവിനെ കാണാൻ സാധ്യമായിരുന്നില്ല. ഈ ജനക്കൂട്ടമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൊതുബോധം. പലപ്പോഴും ജനക്കൂട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ പല സത്യങ്ങളും നമുക്ക് കാണാൻ സാധിച്ചില്ല എന്ന് വരും. നമ്മൾ ജനക്കൂട്ടത്തിലാകരുത്, അത് അപകടമാണ്. ജനക്കൂട്ടം, മധു എന്ന് പറഞ്ഞ ഒരു ആദിവാസി പയ്യനെ കൊന്നത്, ക്രൂരമായി കൊന്നത് ജനക്കൂട്ടമാണ്. ജനക്കൂട്ടം അപകടകരമാണ്. ഈ ജനക്കൂട്ടം എന്താണ് എന്നുള്ളത് നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. ആടിനെ പട്ടിയാക്കുകയും പട്ടിയെ പേപ്പട്ടിയാക്കുകയും ആ പേപ്പട്ടിയെ കല്ലെറിഞ്ഞ് കൊല്ലുന്നതും ജനക്കൂട്ടമാണ്. ജനക്കൂട്ടത്തിൽ എണ്ണപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജനക്കൂട്ടം അതിൻ്റെ വഴിക്ക് പോകട്ടെ, നമുക്ക് ജനക്കൂട്ടത്തിൽ നിൽക്കേണ്ട ആവശ്യമില്ല. പൊതുവെ ആളുകൾ പറയുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, നാടോടുമ്പോൾ നടുവേ ഓടണം. അല്ല, നാടോടുമ്പോൾ മാറി ഓടാൻ നോക്കുക. അതിൻ്റെ കൂടെ ഓടിക്കഴിഞ്ഞാൽ നമ്മൾ പോലും പെട്ടുപോകും. നാടിനെ നാടിൻ്റെ വഴിക്ക് വിടുക. നമ്മൾ വിശ്വാസത്തിൻ്റെ പുറകെ പോകണം, യേശു കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ പോകണം. കാരണം ഇന്നത്തെ കാലത്ത് ജനക്കൂട്ടം എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് മാധ്യമങ്ങളിലൂടെ തന്നെ നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ജനക്കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ശ്രമിക്കാം. എങ്കിൽ മാത്രമേ നമുക്ക് യേശുവിനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. സ്നേഹമുള്ളവരെ, ഈ സക്കേവൂസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. സക്കേവൂസ് തൻ്റെ പൊക്കക്കുറവ് മറികടക്കാനായിട്ട് എന്താണ് ചെയ്തത് എന്ന് നമുക്ക് നാളെ ചർച്ച ചെയ്യാം. ഇന്ന് രണ്ട് കാര്യം മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒന്ന്, നമുക്ക് ഉള്ളിൽ സക്കേവൂസിനെ പോലെ യേശുവിനെ കാണാനുള്ള ആഗ്രഹമുണ്ടാകണം. രണ്ട്, ആ ആഗ്രഹം നിവർത്തിക്കുന്നതിന് വേണ്ടി ജനക്കൂട്ടത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോകേണ്ടിയിരിക്കുന്നു. നാളെ തീർച്ചയായിട്ടും ചർച്ച ചെയ്യുന്ന വിഷയം ആ കുറവ് എങ്ങനെയാണ് സക്കേവൂസ് നികത്തിയത് എന്നാണ്. അപ്പൊ നാളെ നമുക്ക് കാണാം. ഈ സന്ദേശം ശ്രവിച്ച നിങ്ങളേവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് അപകർഷതാബോധത്തിൽ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്കൊന്നുമില്ല, ഞാൻ ആരുമല്ല, എന്നെ ആരും പരിഗണിക്കുന്നില്ല, എനിക്കൊരു വിലയും ആരും തരുന്നില്ല, എനിക്ക് ഒരു അന്തസ്സില്ലാത്ത ജീവിതമാണ് കിട്ടിയിരിക്കുന്നത് എന്ന് തുടങ്ങിയിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് ആർക്കൊക്കെ ഉണ്ടോ, ഈ സന്ദേശത്തിലൂടെ ആ അപകർഷത ബോധത്തിൽ നിന്ന് ഈശോ ഈ നിമിഷം നിങ്ങൾക്ക് മോചനം നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.